ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഡേ ടു ഡേ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ശിവൻകുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള കർഷക തൊഴിലാളികളുടെ വിശേഷങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് പോത്ത് വളർത്തലാണ്. വർഷങ്ങൾ കൊണ്ട് പോത്തുകളെ വളർത്തി വിൽപ്പന നടത്തുന്ന ആ, ശിവൻകുട്ടി ഞങ്ങളുടെ സമീപവാസിയാണ്. ശിവൻകുട്ടി മാമൻ്റെ പോത്ത് വളർത്തലിൻ്റെ വിശേഷങ്ങളാണ്. എങ്ങനെയാണ് അദ്ദേഹം പോത്തിനെ പരിപാലിക്കുന്നത്, എങ്ങനെയാണ് വളർത്തുന്നത്, അതിൻ്റെ വിശേഷങ്ങളാണ്. എല്ലാവർക്കും ഒരു മാതൃകയാക്കേണ്ട കർഷകനാണ് ആ, ശ്രീമാൻ ശിവൻകുട്ടി മാമൻ. അന്നേരം അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അന്നേരം വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇനിയിപ്പോ അവിടെ
നമ്മളിന്ന് നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലാണ്. അവിടുത്തെ ശ്രീമാൻ ശിവൻകുട്ടി അദ്ദേഹത്തിൻ്റെ പോത്ത് വളർത്തലിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അദ്ദേഹത്തിന് മൂന്ന് പോത്തുകളാണുള്ളത്. ചെറിയ പോത്തുകുട്ടികളെ എടുത്ത് ആ, ഒരു ഒരു വർഷം അല്ല ആറ് മാസം വളർത്തി ആ, അതിനെ വലുതാക്കി വിൽക്കുന്ന ഒരു ആളാണ് അദ്ദേഹം. പോത്തിനെ സെലക്ട് ചെയ്യുന്നത് മുതൽ അദ്ദേഹം വളർത്തി വിൽക്കുന്നത് വരെയുള്ളത് ഒരു മാതൃകാപരമായ രീതിയിലാണ്. വലിയ സൈസ് കൂടിയ പോത്തുകൾ, പ്രായം കുറച്ചും കൂടായ ഒരു വയസ്സ് പ്രായമായതിനെയൊക്കെയാണ് അദ്ദേഹം സെലക്ട് ചെയ്യുന്നത്. അതിനെ ഒരുമിച്ച് പറമ്പിൽ കൊണ്ടുപോയി തീറ്റാൻ കൊണ്ടുപോവുക, അതിനെ ഒരു ജീവിത ദി- ദൈനംദിന ചര്യയിലേക്ക് അതിനെ നയിച്ചുകൊണ്ട് വരുന്നതിൽ ഒരു പ്രത്യേക കഴിവാണ്. കൂട്ടത്തോടെ അതിനെ കൊണ്ടുപോകുന്നതിനും മേയുന്നതിനും ഒക്കെ പുള്ളിയുടെ ഒരു ട്രെയിനിങ് തന്നെയാണ്. അതിനെ കൃത്യമായിട്ടും ആ, എല്ലാത്തിനെയും ഒരുമിച്ച് അഴിച്ചു വിട്ട് ഒരുമിച്ച് മേഞ്ഞ് തിരിച്ചു കൊണ്ടുവരുന്ന ശൈലിയാണ്. ഓരോന്നിനെ ഓരോന്നിനെ കൊണ്ടുപോകാതെ കൂട്ടത്തോടെ തന്നെയാണ് ഇതിനെ മേയാൻ കൊണ്ടുപോകുന്നതും. അതേപോലെ ആ, ഇടവേള വിട്ട് അതിനെ കൃത്യമായിട്ട് ഒരു ഉച്ച സമയത്ത്, വെയിൽ ഉറയ്ക്കുന്ന സമയത്ത് അതിനെ തോട്ടിൽ കൊണ്ടുവന്ന് വെള്ളത്തിനകത്ത് വിടുന്നുണ്ട്. അത് ഏകദേശം മൂന്ന് നാല് മണിക്കൂറോളം വെള്ളത്തിലിടുന്നുണ്ട്. വാഹനങ്ങളൊക്കെ റോഡിലൂടെ വന്നു കഴിഞ്ഞാൽ അത് കൃത്യം ഒഴിഞ്ഞു കൊടുക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തൂടെ വരുമ്പോൾ അത് കൃത്യമായിട്ട് പാലിക്കും. മൂന്ന് പോത്തും ഒരേപോലെ അനുസരണയുള്ള പോത്തും കുട്ടികളാണ്. അദ്ദേഹം ഒരു വയസ്സ് പ്രായത്തിലാണ് ഇതിനെ വാങ്ങിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു മണി സമയമായപ്പോഴാണ് ഇതിനെ ഈ നമ്മുടെ സമീപത്തുള്ള ആറുകടമ്പത്തോടെന്ന് പറയുന്ന തോട്ടിലേക്ക് എത്തിക്കുന്നത്. അവിടെ ഇനി ഒരു നാല് മണി വരെ അത് ആ വെള്ളത്തിൽ റെസ്റ്റാണ്. അപ്പം നമുക്കതിൻ്റെ വിശേഷങ്ങൾ കാണാം, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കാം.
വന്നാലുടൻ തന്നെ തോട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ അത് വയറ് നിറയെ വെള്ളം കുടിക്കുകയാണ്. എല്ലാവരും നല്ല വെയിലത്ത് നിന്ന് പച്ചപ്പുല്ലൊക്കെ തിന്നതിന് ശേഷം വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല വെള്ളം കുടിയാണ് ആദ്യം തന്നെ. ഇതിൻ്റെ വെള്ളം കുടി കഴിഞ്ഞാൽ പിന്നെ ഓരോന്നിനെയായിട്ട് കൊണ്ടുപോയി കമ്പി ഇതിനകത്ത് തോട്ടിലേക്ക് താത്തിട്ട് അതിനകത്ത് കയറ് വെച്ച് കെട്ടിയിട്ടിട്ട് അതിനെ അവിടെ കിടത്തുവാണ്. ചെന്ന് കെട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് വെള്ളത്തിൽ കിടക്കും. നല്ല സുഖമല്ലേ ഇത്രയും നല്ല വെയിലത്ത് വെള്ളത്തിൽ അതൊരു മൂന്ന് മണിക്കൂറോളം റെസ്റ്റാണ്. ഇനി പോത്തിൻ്റെ വളർച്ചയ്ക്ക് കൂടുതലായിട്ടും ഇതേപോലെയുള്ള ജലാശയങ്ങളിൽ കിടന്ന് വളരുകയാണെങ്കിൽ പെട്ടെന്ന് അത് നല്ല ഹെവി സൈസ് വെക്കാനും അതിൻ്റെ ശരീരപുഷ്ടിക്കും ഇങ്ങനെ ഈ തോടുകളിലും കുളങ്ങളിലുമൊക്കെ പോത്തുകളെ ഇറക്കി ഒരു മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ തൊലി വലിയും, അതേപോലെ തന്നെ മാംസം ഇരട്ടിയായിട്ട് വളർന്നുകൊണ്ടിരിക്കും. കൂടുതലായിട്ടും kerala ത്തിൽ നമ്മൾ പോത്തുകളെ വളർത്തുന്നത് മാംസത്തിന് വേണ്ടിയിട്ടാണ്. മറ്റ് സംസ്ഥാനങ്ങളിലും അതേപോലെ തന്നെ. എന്നാലും kerala ത്തിൽ നാടൻ പോത്തുകൾക്കും kerala ത്തിൽ വളർത്തുന്ന പോത്തുകൾക്കും ഡിമാൻഡ് കൂടുതലാണ്. മോഹവിലയാണ് ഈ പോത്തുകൾക്കുള്ളത്. അത് കിടക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് കിടക്കും. അതാണ് അതിൻ്റെ സ്റ്റൈല്. ആ രീതിയിലാണ് അദ്ദേഹം അതിനെ പരിശീലിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇനി ഇതിനെപ്പറ്റി എന്തൊക്കെയാണ് സംസാരിക്കാനെന്നുള്ളത് നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കാം. അദ്ദേഹത്തിൻ്റെ വളർത്തു രീതികളൊന്ന് കേട്ട് നോക്കാം.
ആയിക്കൊണ്ട് വന്ന് ഞാൻ മുമ്പേ നടന്ന കമ്പിയോട്ടം വേണാൽ മതി, എൻ്റെ പുറവനെ മതി, ഒരു കുഴപ്പമില്ല.
നമ്മൾ എന്തൊക്കെ തീറ്റയാണ് ഇതിന് കൊടുക്കുന്നേ?
ഓക്കെയും പച്ചപ്പിണ്ണാക്കും പിന്നെ കൊടുക്കും. കൊടുക്കുന്ന അതിൻ്റെ പുറത്ത് ഇച്ചിരി ഗോതമ്പ് ഇച്ചിരി ചേറി കൊടുക്കും.
ഗോതമ്പ് പോലെയും കൂടെ ചേറി കൊടുക്കും.
വെള്ളം ഒരുപാട് വെള്ളം ആവശ്യമില്ല.
ആ ആ ഇരട്ടി
അതൊരു കപ്പിച്ചൊക്കെ കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. എത്ര മാസമായപ്പോഴേ ഇതിനെ വാങ്ങിച്ചേ?
ഇപ്പോൾ ആറ് മാസം കഴിഞ്ഞു
ആറ് മാസം കഴിഞ്ഞ് നമ്മളിത് വാങ്ങിച്ചിട്ട്.
വാങ്ങിച്ചിട്ട്.
ഓക്കെ.
ഒരു ദിവസം മുന്നൂറ് രൂപ കയറ്റിച്ച് വന്നാൽ കത്തിയും കൊടുക്കും, കത്തി കൊടുക്കും.
കച്ചിയും കൊടുക്കും,
പിന്നെ രണ്ട് കിലോ മേടിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ നാല് ദിവസം കൊടുക്കും.
നാല് ദിവസം കൊടുക്കും.
പിന്നെ പോച്ച ഉണ്ടല്ലോ, എവിടെയെങ്കിലും പോയി പോച്ച കൊണ്ടിരിക്കുന്നുണ്ട്.
ആ പോച്ച പച്ചപ്പുല്ലും കൊടുക്കും.
പച്ചപ്പുല്ല് ആവശ്യത്തിന്.
ഓക്കെ. അല്ലാതെ നമ്മൾ വിര അളക്കുന്നതിനൊക്കെയാ
വിലകളൊക്കെ രണ്ടെടുപ്പ് കൊടുത്തു.
കൊടുത്ത്?
ആയിരത്തഞ്ഞൂറിൻ്റെ ഒന്ന് കൊടുത്ത്, പിന്നെ മൂവായിരത്തിൻ്റെ ഒന്ന് കൊടുത്തു.
ആ ആ ഇതിന് കൊടുക്കാൻ മരുന്ന് കൊടുക്കാൻ ബുദ്ധിമുട്ടല്ലേ?
കൊടുക്കാനാടാ പാട്. അയ്യോ അയ്യോ, എന്തോ ബുദ്ധിമുട്ടാ.
ആണല്ലേ. ദിവസം എത്ര മണിക്കൂർ നമ്മൾ ഇതിനെ വെള്ളത്തിലിടും?
വെള്ളത്തിൽ വെള്ളത്തിൽ ഇപ്പം ചൂടല്ലേ, ചൂടാണ്.
കയറത്തില്ലല്ലേ? ആ ആ
ഞാൻ രണ്ട് മണി, ഇപ്പം രണ്ട് മണി കഴിഞ്ഞില്ലേ, രണ്ട് മണി ചിലപ്പോൾ വൈകിട്ട് അഞ്ച് മണിക്കും വെള്ളത്തിന് കയറത്തില്ല, വെള്ളത്തിന് കയറത്തില്ല, അടിച്ചാ കയറുന്നത്.
ആ രണ്ട് മണി കഴിഞ്ഞ് അഞ്ച് മണിയായാലും വെള്ളത്തിൽ നിന്ന് കയറത്തില്ല. അടിച്ചാ കയറ്റുന്നത്. വെള്ളത്തിൽ കിടക്കാനാ ഇഷ്ടം.
ആ
ആ ഓക്കെ ഓക്കെ. നമുക്ക് നേരത്തെ പോത്തുകളുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, വളരെ ഭയങ്കര പോട്ടുണ്ടായിരുന്നു.
വളർത്തിയില്ലേ? പണ്ടൊക്കെ വലിയ പോത്തുകളുണ്ടായിരുന്നു. ആണല്ലേ.
പോത്ത്
ഇതിനെ നമ്മൾ വളർത്തി വിൽക്കാനാണോ അതോ?
വിൽക്കാൻ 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 കൊടുക്കും.
വിൽക്കാനല്ലേ? മോഹവില കിട്ടിയാൽ നമ്മൾ കൊടുക്കും. ഓക്കെ. ഇപ്പോഴാണേലും നമുക്ക് കൊടുക്കാൻ തയ്യാറാ, എവിടെ ആണേലും കൊടുക്കാൻ തയ്യാറാ.
കൊടുക്കാൻ തയ്യാറാണ്.
ഇത് നമ്മളിന്ന് പരിചയപ്പെട്ടിട്ടുള്ളത് കൃഷ്ണപുരം പഞ്ചായത്തിൽ പത്താം വാർഡിൽ സന്തോഷ് ഭവനത്തിൽ ശിവൻകുട്ടി എന്ന് പറഞ്ഞ ഒരു കർഷക തൊഴിലാളിയാണ്. അദ്ദേഹത്തിൻ്റെ പോത്ത് വളർത്തലിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ നമ്മുടെ ഈ വിശേഷം. ഓക്കെ.
ഞാൻ മേടിച്ചു
പിന്നെ ഫാമിൽ നിന്ന്, ഏത് ഫാമിൽ നിന്നാ?
നമ്മുടെ
നമ്മളെവിടുന്നാ? താമരക്കുളത്തടുത്താ
താമരക്കുളത്തിന് ഇപ്പുറത്ത് ഫാമിൽ നിന്നാണ് മേടിച്ചത്.
ഫാമിൽ നിന്നാ വാങ്ങിച്ചേക്കുന്നത്.
മേടിച്ചത്
ആ ഹാ ഹാ ഓക്കെ. ഇതിനെ ഏ പുതിയ മുറ പോത്താ ഇല്ലയോ?
പുതിയാലും പോട്ടെ, പുതിയാലും പോട്ടെ, ആ മുറ പോട്ടെ, ഒന്ന് ഒന്ന് ചുരുളിയാ.
മുറ പോത്തും കുട്ടികളാ ഇല്ലേ? ഒന്ന് ചുരുളിയാ. ആ ഹാ. ഈ കിടക്കുന്നയാ ഇല്ലേ? ഈ കിടക്കുന്നതാ ചുരുളി ഇല്ലേ? ആ ഹാ. വേറെ അങ്ങനെ മുട്ടയോ മീനെണ്ണ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുമോ?
ഒന്നും ഞാൻ കൊടുക്കത്തില്ല.
ഒന്നും കൊടുക്കത്തില്ല.
ആ
പച്ചപ്പുല്ലും ഈ കൈത്തീറ്റയേ ഉള്ളു.
കൈ തെറ്റിയേ ഉള്ളൂ.
ആ, കച്ചി കൊടുക്കും,
കത്തി കൊടുക്കും, കത്തി കൊടുക്കും. പോത്തിന് ആരാ കത്തി കൊടുക്കുന്നത്? പക്ഷേ ഞാൻ കത്തി കൊടുക്കും. ഇപ്പോഴേ ഇപ്പോഴും കത്തി.
കച്ചി കൊടുക്കും. ആ, എത്ര നേരം ഇതിനെ പുറത്ത് തീറ്റാൻ കൊണ്ട് കെട്ടും?
വീട്ടായ കൊണ്ട് കുറേ രാവിലെ ഞാൻ പണിക്ക് പോകുന്നതിന് മുമ്പേ കൊണ്ടുവന്ന് കെട്ടിക്കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വരുമ്പോൾ വെള്ളത്തിലിടും.
വെള്ളത്തിൽ ഇടും,
പണി ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് വരുമ്പോൾ ഞാൻ ചോറുണ്ടെങ്കിൽ വരുമ്പോൾ തിരിച്ച് കെട്ടും. അടിക്കാ കെട്ടില്ല, അവിടെ അവിടെ കൊണ്ടുപോയി കെട്ടുന്നത്.
കെട്ടും. ആ ഹാ ഹാ ഹാ. അതാ എല്ലാം ഇണക്കമുള്ള പോത്താണോ?
വേണൊക്കെ ഒരു ശല്യമില്ല, വിലക്കുണ്ട്. ഞാൻ ഊരി വിട്ടിട്ട് കമ്പിയും കൊണ്ട് മുകളിൽ മുകളിൽ കൂടെ കയറി വാടാന്ന് പറഞ്ഞാൽ എൻ്റെ കുറവിന് വരും വരും.
വരും. ആ ഹാ ഹാ. അനുസരണയുള്ള പോത്താ.
ആ അങ്ങനെ വണ്ടി വന്ന് കഴിഞ്ഞാൽ സൈഡ് മാറി കൊടുക്കാന്ന് പറഞ്ഞാൽ സൈഡ് മാറി കൊടുക്കും.
സൈഡ് മാറി കൊടുക്കും, ഇടത് സൈഡിൽ കൂടെ പോത്തുള്ളൂ.
ആ പക്ഷേ ഇടത് സൈഡേ പോകത്തുള്ളൂ.
ആ
ആ വണ്ടി അവിടെ നിരന്നാ നിൽക്കും കേട്ടോ.
ആ ഹാ ഹാ ഹാ.
ഇടത് സൈഡ് വണ്ടി ഇട്ടാൽ ആ വണ്ടി പോകത്തില്ല, പിന്നെ നടക്കത്ത് അവിടെ നിൽക്കും.
പോത്തില്ല. ആ ഹാ ഹാ
അതിൻ്റെ മുണ്ടൊന്ന് കമ്പി വെച്ചാൽ അവിടെ ഇല്ലടാ മുണ്ട് കൊടുക്കട്ടെ, അവിടെ നിൽക്കും.
ആ ഹാ ഹാ ഹാ.
പോടാന്ന് പറഞ്ഞാൽ പിന്നെ പോകും.
പിന്നെ പോവും.
ആ അത് നമ്മുടെ തിട്ടൊക്കെ നിൽക്കുന്നത് എല്ലാം നിൽക്കും.
അന്നേരം എല്ലാം അറിയാം, നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അറിയാം, എല്ലാം നിൽക്കും. ഓക്കെ,
പിന്നെ വന്ന് അങ്ങനെ ഇപ്പം കൊടുക്കുന്നിരുന്നത്
പറഞ്ഞില്ലേ. ഇനിയിപ്പം ഇവരുടെ പെരുന്നാളൊക്കെ വരുമല്ലേ?
പെരുന്നാൾ ഭയങ്കര നിർബന്ധമില്ല കൊടുക്കണമെന്ന്,
ആ, നിർബന്ധമില്ല,
വില കിട്ടിയാലേ കൊടുക്കത്തുള്ളൂ.
വില കിട്ടിയാലേ കൊടുക്കത്തുള്ളൂ അല്ലേ? നമുക്ക് പോത്ത് വളർത്തലുണ്ടായിരുന്നോ നേരത്തെ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് വേണ്ടി ഉണ്ടായിരുന്നു.
ആണല്ലേ. എത്ര എണ്ണത്തിനെയൊക്കെ നമ്മളിപ്പോൾ ഏകദേശം ഒരു പത്തിരുപത് എണ്ണത്തിനെ വളർത്തിയിട്ടുണ്ടോ?
ആ ഇരുപല്ല അല്ല,
ആ, ഇല്ലല്ലേ. ആ, ഇരുപതിൽ കൂടുതൽ പോത്തുകളെ വളർത്തിയിട്ടുണ്ട് ഇല്ലേ? എല്ലാ ഇതിനെ പശു ഉണ്ടായിരുന്നു
പശു ഉണ്ടായിരുന്നു, പശു ഉണ്ടായിരുന്നു, പത്തിരുപത് പശു ഉണ്ടായിരുന്നു.
ഇരുപത്
ആട് ആട് ഒരു പത്ത് മുപ്പത് ആട് ആണാട് സഹിതം ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ താമസിക്കുമ്പോൾ.
ആയിരുന്നു. ആണല്ലേ. ഇപ്പോൾ സ്ഥല സൗകര്യം കുറവായതുകൊണ്ടാണ് ഇതൊക്കെ കുറച്ചത്.
സ്ഥലം കുറവല്ല, സ്ഥല സൗകര്യമുണ്ട്, ഇതൊക്കെ ഇട്ടുണ്ട് കെട്ടാം.
ആ,
പക്ഷേ സ്ഥല സൗകര്യമുണ്ട്, വേറെ നമുക്ക് കൊണ്ട് പുറത്ത് കൊണ്ട് കെട്ടാനൊക്കത്തില്ല.
പുറത്തുകൊണ്ട് കിട്ടാൻ പറ്റത്തില്ല. നമ്മൾ നോട്ടമില്ലേല്
ആ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോയാൽ അറിയത്തില്ല.
അറിയത്തില്ല. ആ.
ആ
പിന്നെ ഇവിടെ ഇത്രയും സ്ഥലത്ത് പള്ളിയവിടെ കൊണ്ട് കെട്ടിയാലും എൻ്റെ പോത്താന്നറിയാം.
ആ ആ
അവിടെ കൊണ്ട് കെട്ടിയാലും നമ്മുടെ മോനുണ്ട്, ശശിയുടെ മോനെ, രഞ്ജിത്തിൻ്റെ അനിയന്.
ഉം, ഉം. ആ ആ ആ ആ ആ
ആ പെണ്ണ് ഇവിടെ പടിഞ്ഞാറപ്പുറത്ത് നിൽക്കുന്ന അവരെല്ലാം നോക്കും. അതുപോലെ രാഘവൻ്റെ മക്കൾ എല്ലാം ആ എൻ്റെ പോത്താന്നറിയാം.
ആ നോക്കും, അറിയാം.
ആർക്കും അച്ഛനും പോകാൻ ഒക്കത്തില്ല.
ആ, വേറെ ആരുമൊക്കെ അഴിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല.
ആറ്റം പറ്റില്ല. അത് തന്നെയില്ല, ഒന്നിനെ അടിക്കാനൊക്കത്തില്ല.
ഒന്നിനെ അഴിച്ചാൽ മറ്റേത് പ്രശ്നമാണ്.
പ്രശ്നമാണ്.
ആ ഹാ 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 നമ്മൾ മാത്രം കൈകാര്യം ചെയ്യത്തുള്ളൂ ഇല്ലേ?
ഞാൻ മാത്രം അല്ല, ഒരെണ്ണത്തിനടിച്ച് ആർക്കും കൊണ്ടുപോകാനൊക്കത്തില്ല.
പറ്റത്തില്ല,
മറ്റേ രണ്ടെണ്ണം അവിടെ നിൽക്കും.
നിൽക്കും,
പോത്ത് നടക്കത്തില്ല. അത് ഇത് മറ്റേതും പോകത്തില്ല.
പോകത്തില്ല.
അടിക്കുന്ന നമ്മളെ കൊല്ലും. അത്
ഉം, ഉം, ഉം. ഇത് എത്ര മാസമായി വാങ്ങിച്ചിട്ട്?
വാങ്ങിച്ചിട്ട് ആറ് മാസം കഴിഞ്ഞ്.
ഏകദേശം ഒരു വയസ്സിന് മുകളിലുള്ള പോത്തുകളാണ് ഇത്.
ഒരു വയസ്സല്ല,
ആ, ഒന്നര വയസ്സ് പ്രായമുണ്ട്.
ഒന്നര അല്ല, രണ്ട് വയസ്സോളം വരും.
രണ്ട് വയസ്സ് പ്രായമുള്ള പോത്താ.
രണ്ട് വയസ്സോളം വരും.
നമ്മൾ വാങ്ങിച്ചത് ഒരു വയസ്സ് പ്രായമുള്ളതിനെ, ഒന്നിൽ കൂടുതലായതിനെ, വലുതിനെ നോക്കി മേടിച്ച് അന്നേരം പെട്ടെന്ന് നമുക്ക് സൈസാക്കി എടുക്കാം.
ഒരു ഒന്നിൽ കൂടുതലായി. ഇച്ചിരി വലുത് തന്നെ നോക്കിയാൽ മേടിച്ചത്. അതിലേക്ക് ക്രിസ്മസിന് കൊടുക്കാൻ ചൊല്ലിയാണ് വാങ്ങിച്ചത്.
വാങ്ങിച്ചത്.
കൊണ്ടുവന്ന് പറഞ്ഞാൽ പിന്നെ ഫാമിൽ അവർ ഫാമിൽ തീറ്റി എന്ന് പറഞ്ഞാൽ ഇന്ന് ഓക്ക മാത്രമേ കൊടുക്കത്തുള്ളായിരുന്നു.
ആ ഹാ
അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നു. പിന്നെ ഇത് പിന്നെ പിന്നാക്ക് കുടിക്കാൻ വന്നു.
ആ ഹാ ഹാ
കെട്ടിയിട്ടത് വാരി കൊടുത്ത് പിന്നെ പിന്നെ അത് തീറ്റാൻ തുടങ്ങി. നമ്മൾ കാള ലാടക്കെട്ടം മറിക്കത്തില്ലേ, അതുപോലെ മറിച്ചിട്ട് കൊടുത്തു.
ഉം. കൊടുത്ത് കൊടുത്ത് ഓക്കെ. ഇപ്പം തീറ്റയെല്ലാം കഴിക്കും, ഇപ്പം കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഇതിന് പോത്തിന് പ്രത്യേകിച്ച് അസുഖങ്ങൾ വരത്തില്ലല്ലേ പശുവിൻ്റെ കൂട്ട്?
അല്ല, അസുഖം വന്നാൽ എനിക്കറിയാമല്ലോ, എല്ലാ മരുന്നുകളും എനിക്കറിയാമല്ലോ.
ആ, നമ്മൾ തന്നെയുള്ള നമ്മൾ നാട്ടുമരുന്ന് തന്നെ പ്രയോഗിക്കും.
നാട്ടുമരുന്നുമുണ്ട്, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് മരുന്ന് ബാക്കിയുള്ള അതിലെ നാട്ടുകാർക്കും മരുന്ന്, കന്നാലിക്ക് സുഖമില്ലെങ്കിൽ മരുന്ന് കൊടുക്കാനായാലും മരുന്ന് കൊടുക്കാൻ എല്ലാത്തിനും പോകും.
പ്രസവത്തിനുമൊക്കെ ഇല്ല,
പശുവിൻ്റെ പ്രസവം എടുക്കാനും പോകും, എല്ലാത്തിനും പോകും.
എല്ലാത്തിനും പോകും,
ഇവിടെ വിട്ട് പോകും. രണ്ട് മണി രാത്രി പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ എന്നെ വീട്ടിൽ കൊണ്ട് വിടണം.
വിടണം.
അതാ കിലോമീറ്റർ.
അതാണ്
അത് എരുമയും പോത്തിനെയൊക്കെ വളർത്തിയിട്ടുള്ളതിന്
ആണ് കുഞ്ഞുനാൾ മുതലേ പശു ഉള്ളതല്ലേ?
പശു കൊണ്ട് എരുമ, എരുമയെന്ന് പറഞ്ഞാൽ മൂന്ന് മാസം നീളം കാണും അവരെ കൊമ്പിന്.
ആ
അതുപോലത്തെ എരുമയും പശുവിനെയും കാള, പൂട്ടുകാള ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
പൂട്ടുകാള എന്ന് പറഞ്ഞാൽ കുരുക്കളയാണ്,
ആ ഹാ ഹാ വലിയ കാളയാ.
കുരുക്കള, ചെറിയ കാള, കൊമ്പുള്ള കുരുക്കള.
ആ കുരു ആ ആ ആ ചെറിയ കൊമ്പുള്ള.
അപ്പുറം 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 ആൾ പിടിച്ചോണ്ടാണ് പൂട്ടുന്നത്.
ആ
പൂട്ടുകളയൊക്കെ ഉണ്ടായിരുന്നു. അതിന് പിന്നെ വേപ്പെണ്ണ തൊലി പൊട്ടിക്കും. സൈഡിൽ നിന്ന് തുട കമ്പി വലിപ്പിച്ച് പൊട്ടിച്ച് വേപ്പെണ്ണയും തണുപ്പ് കൊടുക്കും.
ആ
കർക്കിടകത്തിൽ പൂട്ടാൻ നടക്കുമ്പോൾ
ഇതിന് ഇതിന് നമ്മൾ വേപ്പെണ്ണ തേക്കുമോ ദേഹത്ത്?
വേപ്പെണ്ണ വെക്കും,
ഈ വേപ്പെണ്ണ തേക്കും ഇല്ലേ?
വേപ്പെണ്ണ വെക്കും. പിന്നെ ഈച്ചയുടെ ശല്യത്തിന് പൂവത്തെണ്ണ,
ആ ആ പൂവത്തെണ്ണ.
പൂവത്തെണ്ണ
ആ ആ ആ ആ ഈച്ച ശല്യത്തിന്.
ഈച്ച ശല്യത്തിന്. വേപ്പെണ്ണ എന്ന് പറഞ്ഞാൽ മറ്റസുഖങ്ങൾ വരാതിരിക്കാനാണ് വേപ്പെണ്ണ പുരട്ടുന്നത്. അത്.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ശിവൻകുട്ടി മോനുമായിട്ട് ബന്ധപ്പെടാം. അദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതാണ്. ഇതിനെ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മോഹവില കിട്ടിയാൽ അദ്ദേഹം ഇതിനെ കൊടുക്കും. ഇതുവരെ എൻ്റെ ചാനൽ കണ്ട എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല.